കഥാകഥന സാഗരത്തിലെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾക്ക് സ്വാഗതം. നീതി ലഭിക്കാൻ വൈകുന്നത് നീതി നിഷേധിക്കുന്നതിന് തുല്യമാണെന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നാൽ മനുഷ്യർക്ക് തെറ്റുപറ്റിയാലും ദൈവമെല്ലാം കാണുന്നുണ്ട്. പക്ഷെ ആ സത്യം വെളിപ്പെടാൻ ദൈവം ചിലപ്പോൾ ഒരായുസോളം കാത്തിരിക്കും. ഇന്ന് നമ്മൾ കേൾക്കുന്നത് റഷ്യൻ മഹാകഥാകാരൻ ലിയോ ടോൾസ്റ്റോയുടെ വിഖ്യാതമായ ഒരു കഥയാണ്. ദൈവം സത്യം കാണുന്നു, പക്ഷേ കാത്തിരിക്കുന്നു. ഇരുപത്തിയാറ് വർഷത്തെ ജയിൽ ജീവിതം ഒരു മനുഷ്യനെ എങ്ങനെ മാറ്റിയെന്നും അയാളുടെ ജീവിതം തകർത്തവനോട് അയാൾ എങ്ങനെ പ്രതികരിച്ചുവെന്നും നമുക്ക് നോക്കാം. റഷ്യയിലെ വ്ളാഡിമിർ എന്ന നഗരത്തിൽ ഇവാൻ ദിമിത്രി അക്സിയോനോവ് എന്ന ഒരു വ്യാപാരി ഉണ്ടായിരുന്നു. സുന്ദരനായ, സംഗീതം ഇഷ്ടപ്പെടുന്ന, എപ്പോഴും സന്തോഷവാനായ ഒരു മനുഷ്യൻ. അവന് മനോഹരമായ ഒരു വീടും സ്നേഹനിധിയായ ഭാര്യയും ചെറിയ മക്കളുമുണ്ടായിരുന്നു. ഒരു ദിവസം ഒരു വലിയ ചന്തയിലേക്ക് പോകാൻ അവൻ തയ്യാറായി. തൻ്റെ യാത്ര തുടങ്ങുന്നതിന് മുമ്പ് ഭാര്യ അവനെ തടഞ്ഞു. ഇന്ന് നിങ്ങൾ പോകരുത്, ഞാനൊരു മോശ സ്വപ്നം കണ്ടു. നിങ്ങളുടെ മുടി നരച്ചു പോയതായിട്ടാണ് ഞാൻ കണ്ടത്. അക്സിയോനോവ് ചിരിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു, ഓ, അതൊരു നല്ല ലക്ഷണമാണ്. ഞാൻ അവിടെ പോയി കച്ചവടം നടത്തി വലിയ ലാഭം ഉണ്ടാക്കും എന്നാണ് അതിൻ്റെ അർത്ഥം. പക്ഷേ ആ യാത്ര അവൻ്റെ ജീവിതത്തെ എന്നേക്കുമായി മാറ്റാൻ പോവുകയായിരുന്നു. യാത്രക്കിടയിൽ അക്സിയോനോവ് മറ്റൊരു വ്യാപാരിയെ കണ്ടുമുട്ടി. അവർ ഒരേ ഹോട്ടലിൽ മുറിയെടുത്തു. പുലർച്ചെ അക്സിയോനോവ് എഴുന്നേറ്റ് യാത്ര തുടർന്നു. കുറച്ചു ദൂരം പോയപ്പോൾ കുറേ പോലീസുകാർ വന്ന് അദ്ദേഹത്തെ തടഞ്ഞു. പോലീസ് ഓഫീസർ ചോദിച്ചു, നിങ്ങൾ എവിടെ നിന്നാണ് വരുന്നത്? നിങ്ങളോടൊപ്പം താമസിച്ച വ്യാപാരിയുടെ തൊണ്ട ആരോ അറുത്തിരിക്കുന്നു. അവൻ കൊല്ലപ്പെട്ടു. അക്സിയോനോവ് സ്തബ്ധനായിപ്പോയി. അവൻ്റെ ബാഗ് പരിശോധിച്ചപ്പോൾ രക്തം പുരണ്ട ഒരു കത്തി അതിനുള്ളിൽ നിന്ന് പോലീസ് കണ്ടെത്തി. അവൻ കരഞ്ഞു പറഞ്ഞു, ഞാൻ നിരപരാധിയാണ്. ഈ കത്തി എങ്ങനെ ഇവിടെ വന്നു എന്ന് എനിക്കറിയില്ല.
ദൈവമേ, നീ സത്യം കാണുന്നു. നീ മാത്രമേ സത്യം കാണുന്നുള്ളൂ.
പക്ഷേ ആരും അത് വിശ്വസിച്ചില്ല. അവൻ തടവിലാക്കപ്പെട്ടു. തൻ്റെ പ്രിയപ്പെട്ട ഭാര്യയും കുട്ടികളും തന്നെ കാണാൻ ജയിലിലെത്തിയപ്പോൾ ഭാര്യയുടെ കണ്ണുകളിൽ പോലും സംശയം കണ്ട അക്സിയോനോവിൻ്റെ ഹൃദയം തകർന്നു. അവൻ ദൈവത്തിലേക്ക് തിരിഞ്ഞു. ദൈവമേ, സത്യം നീ മാത്രമേ കാണുന്നുള്ളൂ. സൈബീരിയയിലെ മഞ്ഞുറഞ്ഞ ഖനികളിലേക്ക് അവൻ അയക്കപ്പെട്ടു. ഇരുപത്തിയാറ് വർഷങ്ങൾ. ആ വ്യാപാരിയുടെ മുടി നരച്ചു, താടി നീണ്ടു, നടുവളഞ്ഞു.
ജോലി ചെയ്യ.
ജയിലിൽ എല്ലാവരും അവനെ മുത്തച്ഛനെന്നും പുണ്യവാളൻ എന്നും വിളിച്ചു. അവൻ ശാന്തനായി ദൈവത്തിൽ മാത്രം വിശ്വാസമർപ്പിച്ചു. പഴയ ആ സന്തോഷവാനായ അക്സിയോനോവ് മരിച്ചു. പകരമുണ്ടായത് ദൈവത്തോടടുത്ത ഒരു വലിയ മനുഷ്യനാണ്. അവൻ ഒരിക്കലും തന്റെ ജീവിതം തകർത്തവനെ ശപിച്ചില്ല. ഒരു ദിവസം ജയിലിലേക്ക് പുതിയ കുറെ തടവുകാർ വന്നു. അതിലൊരാൾ മകാർ സെമ്യോണിച്ച് എന്ന ഒരാളായിരുന്നു. അയാളുമായി സുദീർഘമായി അക്സിയോനോവ് സംസാരിച്ചു. സംസാരത്തിൽ ഒരു ഞെട്ടിക്കുന്ന സത്യം അക്സിയോനോവ് മനസ്സിലാക്കി. പണ്ട് വ്യാപാരിയെ കൊന്നിട്ട് തന്റെ ബാഗിൽ കത്തി നിക്ഷേപിച്ച യഥാർത്ഥ കള്ളൻ അയാളാണ്. തന്റെ ജീവിതം തകർത്ത, തന്റെ യൗവനത്തെ ഇരുമ്പഴിക്കുള്ളിലാക്കിയ യഥാർത്ഥ കൊലപാതകി ഇതാ തന്റെ മുന്നിൽ വന്ന് നിൽക്കുന്നു.
അപ്പൊ അവനാണത് ചെയ്തത്. എന്റെ ദൈവമേ,
അക്സിയോനോവിന്റെ ഉള്ളിൽ ദേഷ്യം ഇരച്ചു കയറി. ഇവനെ ഞാൻ പോലീസിനെ കൊണ്ട് പിടിപ്പിക്കും. ഇവൻ കാരണം എനിക്ക് എൻ്റെ ഭാര്യയെയും കുട്ടികളെയും നഷ്ടമായി. അന്ന് രാത്രി മക്കാർ ജയിലിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരു തുരങ്കമുണ്ടാക്കുന്നത് പെട്ടെന്ന് അക്സിയോനോവിന്റെ കണ്ണിൽപ്പെട്ടു. അത് കണ്ട് ഭയന്ന മക്കാർ ദേഷ്യത്തോട് പറഞ്ഞു, നീ ഇതാരോടും പറയരുത്, പറഞ്ഞാൽ നിന്നെ ഞാൻ കൊല്ലും. അക്സിയോനോവ് വളരെ ശാന്തനായി അതിന് മറുപടി പറഞ്ഞു, നീ എന്നെ ഇരുപത്താറ് വർഷം മുമ്പേ കൊന്നവനാണ്. പക്ഷെ ഞാനിതാരോടും പറയില്ല. ദൈവം നിന്നെ രക്ഷിക്കട്ടെ. പിറ്റേന്ന് തുരങ്കം പോലീസുകാർ കണ്ടെത്തി. ആരാണ് ഇത് ചെയ്തതെന്ന് അവർ എല്ലാവരോടും ചോദിച്ചു. അക്സിയോനോവിനോട് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു, ദൈവം പറയട്ടെ, എനിക്കൊന്നും അറിയില്ല. മക്കാറിന്റെ ഹൃദയം ഇത് കേട്ടപ്പോൾ ഉരുകിപ്പോയി. താൻ ഇത്രയും ദ്രോഹിച്ചിട്ടും തന്നെ രക്ഷിക്കാൻ വേണ്ടി അക്സിയോനോവ് കള്ളം പറഞ്ഞു. അർദ്ധരാത്രിയിൽ മക്കാർ അക്സിയോനോവിന്റെ കാലിൽ വീണ് കരഞ്ഞു. ഇവാൻ ദിമിത്രിച്ച്, എന്നോട് ക്ഷമിക്കൂ. അന്ന് ആ വ്യാപാരിയെ കൊന്നത് ഞാനാണ്. നിന്റെ ബാഗിൽ കത്തിവെച്ചത് ഞാനാണ്. ഞാൻ എല്ലാം പോലീസിനോട് പറയുകയാണ്. നീ സുരക്ഷിതനായി നിന്റെ വീട്ടിലേക്ക് പോകൂ.
എന്റെ മകനെ, ദൈവം നിനക്ക് മാപ്പ് തരും. നിരാശനാകരുത്.
അക്സിയോനോവ് മറുപടി പറഞ്ഞു, എനിക്ക് ഇനി എങ്ങോട്ടും പോകാനില്ല. എൻ്റെ ഭാര്യ മരിച്ചു, മക്കൾ എന്നെ മറന്നു. എനിക്ക് നിന്നോട് ക്ഷമിക്കാൻ കഴിയില്ല. പക്ഷേ ദൈവം നിന്നോട് ക്ഷമിക്കും.
മകാർ തന്റെ കുറ്റം ഏറ്റുപറഞ്ഞു. അക്സിയോനോവിനെ വിട്ടയക്കാനുള്ള ഉത്തരവ് വന്നു. പക്ഷേ അതെത്തിയപ്പോഴേക്കും അക്സിയോനോവ് ശാന്തമായി ഈ ലോകത്തോട് വിട പറഞ്ഞിരുന്നു. അവന് ഇനി ഈ ലോകത്തിലെ നീതിയല്ല, മറിച്ച് സ്വർഗത്തിലെ നീതിയാണ് ലഭിക്കുക. ലിയോ ടോൾസ്റ്റോയി ഈ കഥയിലൂടെ പറയുന്നത്, നീതി ചിലപ്പോൾ വൈകിയേക്കാം, പക്ഷെ സത്യം ഒരിക്കലും മറഞ്ഞു നിൽക്കില്ല എന്ന സത്യമാണ്. ഈ ലോകത്തിലെ ശിക്ഷകളല്ല, മറിച്ച് നമ്മുടെ ഉള്ളിലെ ക്ഷമയാണ് നമ്മെ മനുഷ്യരാക്കുന്നത്. ഈ കഥയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കേൾക്കാൻ ഞങ്ങൾക്ക് താല്പര്യമുണ്ട്. ദയവായി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി താഴെ കുറിക്കുക. കൂടുതൽ മെച്ചപ്പെട്ട കഥകൾ കേൾക്കുന്നതിന് ദയവായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. അടുത്ത പ്രാവശ്യം വീണ്ടും കാണുന്നതുവരെ നമസ്കാരം.